കണ്ണൂർ ജില്ലയിലെ പാനൂർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട രണ്ട് പാർട്ടിക്കാരെ രക്തസാക്ഷികളാക്കി പ്രഖ്യാപിച്ച സ്മാരകം നിർമ്മിച്ച CPM നേതൃത്വത്തിന്റെ നടപടി പരിഷ്കൃത സമൂഹത്തെ ആകെ ലജ്ജിപ്പിക്കുന്നതും ജനങ്ങളുടെ സമാധാനപൂർണമായ ജീവിതത്തിന് വെല്ലുവിളിയുമാണ്. 2015-ലാണ് പാനൂരിനടുത്ത് ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി 2 പേർ മരിച്ചത്. സംഭവം വിവാദമായതോടെ പാർട്ടിക്ക് ഇതുമായി ബന്ധമില്ലെന്ന് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞുവെങ്കിലും പിന്നീട് പാർട്ടി നേതൃത്വം ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. ജില്ലാ സെക്രട്ടറി P ജയരാജന്റെ നേതൃത്വത്തിൽ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുകയും സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചത്. തൊട്ടടുത്ത വർഷം തന്നെ ചെറ്റക്കണ്ടി രക്തസാക്ഷികൾ എന്ന പേര് നൽകി പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞവരുടെ സംസ്കാര ചടങ്ങിന് ജില്ലാ സെക്രട്ടറി പങ്കെടുത്തത് പാർട്ടിക്കുള്ളിൽ വിവാദമായപ്പോൾ എതിരാളികളെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നായിരുന്നു P ജയരാജന്റെ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് രക്തസാക്ഷി ദിനാചരണവും നടന്നത്. കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു ഇത്. പക്ഷെ പ്രതികരിക്കാൻ തയ്യാറായില്ല. അക്രമത്തിന്റെ വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നത് ഏത് പാർട്ടി നേതാവായിരുന്നാലും CPM-ൽ സ്ഥാനമില്ല എന്നാണിത് കാണിക്കുന്നത്. ഹിംസയെ മഹത്വവൽക്കരിക്കുകയും ഹിംസ ചെയ്യുന്നവരെ വാഴ്ത്തിപ്പാടുകയും ചെയ്യുക എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പരിപാടിയുടെ ഭാഗം തന്നെയാണ്. ചെറ്റക്കണ്ടി രക്തസാക്ഷികളുടെ സ്മാരക നിർമ്മാണം ഒറ്റപ്പെട്ട സംഭവമല്ല എന്നർത്ഥം. കതിരൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട 2 CPM-കാർക്കും പാർട്ടി രക്തസാക്ഷി സ്തൂപം നിർമ്മിച്ച് വർഷം തോറും ദിനാചരണവും നടത്താറുണ്ട്. ഇവർ മരിച്ചപ്പോഴും തള്ളിപ്പറയൽ നടന്നിരുന്നുവെങ്കിലും പാർട്ടി പതാക പുതപ്പിച്ചാണ് സംസ്കരിച്ചത്. BJP നേതാവായിരുന്ന KT Jayakrishnan മാസ്റ്ററെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മൊകേരി UP സ്കൂളിന്റെ ക്ലാസ് മുറിയിലിട്ട് പൈശാചികമായി കൊല ചെയ്ത CPM-കാരെ ജീവിക്കുന്ന രക്തസാക്ഷികളായാണ് CPM കണ്ടത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പാനൂരിനടുത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീടിനുള്ളിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് ഒരു CPM-കാരൻ മരിച്ചപ്പോഴും ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന പ്രതികരണങ്ങളാണ് CPM നേതാക്കൾ നടത്തിയത്. രക്ഷാപ്രവർത്തനത്തിനിടെയാണ് പാർട്ടി പ്രവർത്തകർ കൊല്ലപ്പെട്ടതെന്ന് ആദ്യം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലമായതിനാലും കടുത്ത ജനരോഷം ഉയർന്നതിനാലും ബോംബ് നിർമ്മാണത്തിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് പിന്നീട് മാറ്റി പറഞ്ഞു. അപ്പോഴും സമാന സംഭവങ്ങളിലേതുപോലെ മൃതദേഹം ഏറ്റുവാങ്ങാനും സംസ്കരിക്കാനുമൊക്കെ CPM നേതാക്കൾ മുന്നിലുണ്ടായിരുന്നു. മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് വിശദീകരണവും വന്നു. ഈ രക്തസാക്ഷിക്കും അധികം വൈകാതെ സ്മാരകമുയരും. ഹിംസയെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവിഭാജ്യ ഘടകമായി കാണുന്ന പാർട്ടിയാണ് CPM. നേതാക്കൾക്കും അണികൾക്കും ഇക്കാര്യത്തിൽ ഒരേ മനസ്സാണ്. ആസൂത്രിതമായ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ പാർട്ടി സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും. KT Jayakrishnan മാസ്റ്ററുടെയും TP ചന്ദ്രശേഖരന്റെയും കൊലപാതകങ്ങളിൽ കേരളം ഇത് കണ്ടതുമാണ്.